السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله وحده، والصلاة والسلام على من لا نبي بعده. ബഹുമാന്യരെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമ്മൾ സൂറത്തുൽ മുൽക്ക് ഇരുപത്തി അഞ്ചാമത്തെ ആയത്ത് വരെ പഠനം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത പാഠം പഠിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ പഠനം കബൂൽ ചെയ്യുമാറാകട്ടെ. പാഠം ശ്രദ്ധിക്കുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل إنما العلم عند الله وإنما وإنما أنا نذير مبين. فلما رأوه زلفة سيئت سيئت وجوه الذين كفروا وقيل وقيل هذا الذي كنتم به تدعون. قل إنما العلم قل قاف قل إنما العلم ഇന്നമൽ നൂൻ കട്ടിയാക്കുകയും മണിക്കുകയും വേണം. ഇന്നമൽ മീമിൽ നിന്നും നേരെ ഈ സുക്കൂനുള്ള ലാമിലോട്ട് പോകണം. മീമിനെ നീട്ടാനോ ഇടയ്ക്കുള്ള അലിഫ് ഉച്ചരിക്കാനോ പാടില്ല. ഇന്നമൽ ഇൽമു ഐനാണിത്, തൊണ്ടയുടെ നടുക്ക് നിന്നും പുറപ്പെടുന്ന അക്ഷരം. ഖുൽ ഇന്നമൽ ഇൽമു ഇൻദല്ലാഹി, സുക്കൂനുള്ള നൂൻ, അതിനുശേഷം ഇഖ്ഫാഇന്റെ പതിനഞ്ച് അക്ഷരങ്ങളിൽപ്പെട്ട അക്ഷരമായ ദാൽ വന്നു. അപ്പോൾ ഇവിടെ ഇഖ്ഫാഇന്റെ നിയമമാണ് സുക്കൂനുള്ള നൂനിനെ മൂക്കിൽ മറച്ചു മണിച്ച് ഉച്ചരിക്കണം. ഇൻദല്ലാഹി വഇന്നമാ വഇന്നമാ ഇവിടെയും നൂനിനെ കട്ടിയാക്കുകയും മണിക്കുകയും വേണം. വഇന്നമാ മദ് മുൻഫസിൽ. അപ്പോൾ ഇവിടെ മദ്ദിൻ്റെ അക്ഷരമായ അലിഫിന് ശേഷം ഹംസ അന ഹംസ വന്നിരിക്കുന്നത് വേറൊരു വാക്കിലാണ്. അപ്പോൾ അതിൻ്റെ പേരാണ് മദ് മുൻഫസിൽ. അത് കാരണത്താലാണ് ഇവിടെ മദ് മുൻഫസിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ സുക്കൂനുള്ള ഈ കാണുന്ന മീമിനെ നാലോ അഞ്ചോ അലിഫ് നീട്ടണം. വ ഇന്നമാ അന, ഇവിടെ നൂനിനെ നീട്ടാൻ പാടില്ല. ചെറിയ മുകളിലൊരു വട്ടത്തിലുള്ളൊരു അടയാളം കൊടുത്തിട്ടുണ്ട്, അത് നീട്ടരുത് എന്നറിയിക്കാൻ വേണ്ടിയാണ്. അന നസീറും മുബീൻ, നസീറും മുബീൻ. നസീറുൻ തൻവീനു ശേഷം ഈ കാണുന്ന മീം തഷ്ദീദ് ഷദ്ദുള്ള മീം കട്ടിയാക്കി ചേർത്ത് കൂട്ടിച്ചേർത്ത് കട്ടിയാക്കി മണിച്ചുച്ചരിക്കണം. നസീറും മുബീൻ. ഇവിടെ നിർത്താതെ ഓതിപ്പോകുന്നതാണ് ഏറ്റവും ഉത്തമം. ഈ കാണുന്ന സ്വാദിനെ ഇവിടെ നിർത്താതെ കൂട്ടി ഓതിപ്പോകുന്നതാണ് ഏറ്റവും ഉത്തമം. ഫലമ്മ ഫലമ്മ തഷ്ദീദുള്ള മീം ഷദ്ദുള്ള മീം മണിച്ച് കട്ടിയാക്കി മണിച്ച് ഫലമ്മ ഇങ്ങനെ വേണം ഉച്ചരിക്കാൻ. റഅൗഹു റ അ ഹംസ ഫതഹ അ റ ഫതഹ റ ഹംസ ഫതഹ അ വാവ് സുക്കൂൻ ഹ ദമ്മ ഹു റഅൗഹു റഅൗഹു സുൽഫതൻ സുൽഫതൻ. ഇവിടെ ഇഖ്ഫാഇന്റെ നിയമമാണ്. തൻവീനു ശേഷം ഇഖ്ഫാഇന്റെ പതിനഞ്ച് അക്ഷരങ്ങളിൽപ്പെട്ട അക്ഷരമായ സീൻ വന്നു. അപ്പോൾ ഈ ഇഖ്ഫാഇനെ ഈ തൻവീനിനെ മൂക്കിൽ മറച്ചു മണിക്കണം. സുൽഫതൻ സീഅത്ത്, നാലോ അഞ്ചോ അലിഫ് ഇവിടെ നീട്ടണം. സീഅത്ത് മദ് മുത്തസിൽ, മദ്ദിന്റെ അക്ഷരമായ സീഅത്ത് ഈ കാണുന്ന യാ ശേഷം ഹംസ വന്നിരിക്കുന്നത് അതേ കലിമയിലാണ്, അതേ വാക്കിലാണ്. മദ് മുത്തസിൽ എന്ന് പറയും. സുൽഫതൻ സീഅത്ത്, സീഅത്ത് എന്ന് ഖൽഖല ചെയ്യരുത് തായെ. പകരം സുൽ താ ഉച്ചരിക്കുകയും വേണം, എന്നാൽ ത് എന്നാകാനും പാടില്ല. സുൽഫതൻ സീഅത്ത് വുജൂഹുല്ലദീന കഫറൂ, വുജൂഹുല്ലദീന ഹായാണ്, ഹായിൽ നിന്നും നേരെ ലാമിലോട്ട്, ലാമിനെ കട്ടിയാക്കുക, മണിക്കരുത്. വുജൂഹുല്ലദീന കഫറൂ വഖീല ഖാഫ് വഖീല ഹാദല്ലദീ ഹാദല്ലദീ ഇവിടെ ലാമിനെ കട്ടിയാക്കുക, മണിക്കരുത്. കുന്തും ഇഖ്ഫാഇന്റെ നിയമം, സുക്കൂനുള്ള നൂനിന് ശേഷം താ വന്നു, അപ്പോൾ ഈ സുക്കൂനുള്ള നൂനിനെ മൂക്കിൽ മറച്ചു മണിക്കണം. കുന്തും ഇവിടെ മണിച്ച് കൂട്ടിച്ചേർത്ത് ഉച്ചരിച്ചു പോകണം. കുന്തും ബിഹി തദ്ദഊൻ തദ്ദ തദ്ദ കുന്തും ബിഹി തദ്ദഊൻ. ഇനി രണ്ടായത്തുകൾ ശ്രദ്ധിക്കുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل إنما العلم عند الله وإنما وإنما أنا نذير مبين. فلما رأوه زلفة سيئت وجوه الذين سيئت وجوه الذين كفروا وقيل هذا الذي وقيل هذا الذي كنتم به تدعون.
ഇവിടെ റഅൗഹു, ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വാവ് സുക്കൂനുള്ള വാവാണ്, അതിനെ കട്ടിയാക്കാനോ മണിക്കാനോ പാടില്ല. റഅൗഹു എന്ന് നീട്ടാനോ, അതായത് നീട്ടാനോ കട്ടിയാക്കാനോ പാടില്ല. റഅൗഹു എന്ന് വാവിനെ നീട്ടാനോ റഅൗഹു എന്ന് കട്ടിയാക്കാനോ പാടില്ല. ഫലമ്മാ റഅൗഹു എന്ന് പെട്ടെന്ന് ഓതി പോകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇന്നത്തെ പഠനം അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.